Hello guys, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും മോശം അവസ്ഥയിലൂടെ പോയിട്ടുള്ള ഒരു സ്റ്റേജ് നമുക്കുണ്ടായിരിക്കുമല്ലേ? ആ ഒരു സ്റ്റേജിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും, നമുക്ക് നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടായിരിക്കില്ലായിരിക്കും, നമുക്കൊരു ദിശാബോധം ഉണ്ടാവില്ലായിരിക്കും, നമ്മുടെ ലൈഫിൻ്റെ ഒരു ഒരു സ്ട്രക്ചർ തെറ്റിയിട്ടുണ്ടായിരിക്കും, ഡിപ്രഷൻ സ്റ്റേജിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക, നമ്മൾ ഓക്കെ അല്ലേ എന്ന് ചോദിക്കാൻ ആരും ഉണ്ടാവില്ലായിരിക്കും. അതേപോലെ നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ നമ്മളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കും, കുറ്റപ്പെടുത്താൻ ഒരുപാട് ആളുകളുണ്ടായിരിക്കും, അവഗണിക്കുന്നവരായിരിക്കും കൂടുതലും, ആരും നമ്മളെ ചേർത്ത് പിടിക്കാനുണ്ടാവില്ലായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ. നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ പോലും പലപ്പോഴും നമ്മുടെ ശത്രുക്കളായി മാറിയിട്ടുണ്ടായിരിക്കും. നമ്മളെ കൊണ്ട് ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നോ അവർക്ക് നമ്മളെ കൊണ്ടൊരു ഗുണമില്ല എന്നൊക്കെ തോന്നുന്ന സമയത്തൊക്കെ ആളുകൾ നമ്മളെ വിട്ടിട്ട് പോവുകയൊക്കെ അല്ലേ? നമ്മൾ എത്രത്തോളം വേദനയാണ് നമ്മൾ ജീവിതത്തിൽ സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. ഇത് ഇതൊന്നും ഇതൊന്നും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അതിനെ എമ്പത്തൈസ് ചെയ്യാനോ നമ്മുടെ കൂടെ നിൽക്കാനോ ചേർത്ത് പിടിക്കാനോ ആരും ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെ ഞങ്ങൾ പോയിട്ടുണ്ട് ഗൈസ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ജിഷിൻ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. ജിഷിൻ ബിഗ് ബോസിന്ന് ബിഗ് ബോസിലുണ്ടായിരുന്ന ആളാണ് അല്ലേ? അപ്പോൾ ജിഷിൻ ഡിവോഴ്സ്ഡായ ഒരാളാണ്. അപ്പോൾ ജിഷിൻ പറയുന്നത് ഇപ്പോഴത്തെ ജിഷിൻ്റെ ഇപ്പോഴത്തെ പാർട്ട്ണറായ അമേയ, അമേയനെ കുറിച്ചും ജിഷിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ജിഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ വിഷയം. ജിഷിൻ പറയുന്നത് ജിഷിൻ്റെ ഡിവോഴ്സ് സമയത്ത്, ഡിവോഴ്സ് കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ ഡിവോഴ്സ് സമയത്ത് മൂപ്പര് ഭയങ്കരമായിട്ട് ലോൺലിനെസ് അനുഭവിച്ചിരുന്നു. ഡിവോഴ്സ് കഴിഞ്ഞപ്പോൾ മൂന്ന് വർഷമായി ഡിവോഴ്സ് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ സമയത്ത് ആരും കൂടില്ലായിരുന്നു, ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു. ലൈഫിലെ സ്ട്രക്ചർ മൊത്തം മാറിപ്പോയി. നന്നായിട്ട് മദ്യപിച്ചിരുന്നു, കഞ്ചാവ് വലിച്ചിരുന്നു, സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നു. ലൈഫ് മൊത്തം കയ്യിൽ നിന്ന് പോയൊരവസ്ഥയായിരുന്നു. ഒരിക്കലും ഇത് നിർത്താൻ പറ്റൂല, തേർഡ് സ്റ്റേജിലെത്തി എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. എല്ലാവരിൽ നിന്നും മാറി നിൽക്കണം, ഒറ്റപ്പെട്ട് നിൽക്കണ ഒരവസ്ഥയായിരുന്നു. പക്ഷെ പുറമേ നിന്ന് ആൾക്കാർ കാണുമ്പോൾ ഒരു പക്ഷേ അത് മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്റ്റാർ മാജിക്കിലൊക്കെ ഉള്ള സമയത്ത് ജിഷിൻ വളരെ ഹാപ്പി ആയിട്ട് ഒക്കെയാണ് ആളുകൾ കണ്ടിരുന്നത്. അപ്പോൾ വിചാരിച്ചു അവൻ്റെ ലൈഫ് അടിപൊളിയായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചു. പക്ഷേ അല്ലായിരുന്നു. പേഴ്സണൽ ലൈഫിൽ വാട്ടർ ഫ്ലോപ്പായിരുന്നു. ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു വർഷത്തിൽ കൂടുതൽ പുറത്തിറങ്ങാത്തുള്ള അങ്ങനെയുള്ളൊരു ലൈഫൊക്കെ ഉണ്ടായിരുന്നു. ഫുൾ ടൈം വെള്ളട്ടി കഞ്ചാവ് വലിയും പരിപാടിയൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളാണ് അമേയ. അവിടെയാണ് അമേയയുടെ പ്രസക്തി. നമുക്കറിയാവുന്നതാണ്, പൊതുവെ ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അത് ആണായാലും പെണ്ണായാലും പൊതുവെ ആളുകൾ പറയുന്നത് ആ എൻ്റെ പ്രശ്നം കൊണ്ടാണ് അവനിട്ട് പോയത് അല്ലെങ്കിൽ അവളിട്ടിട്ട് പോയത് ഇങ്ങനൊരു സംഗതിയില്ലേ. സ്ത്രീകൾ പൊതുവെ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ആളുകളുടെ ഇങ്ങനെ ഒരു കണ്ണുകളുണ്ടായിരിക്കും, കാമക്കണ്ണുകൾ മാത്രമല്ല വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയാണ് നീ എന്നുള്ള ലെവലിലൊക്കെ എന്നൊക്കെ. ഇതേപോലെ പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ടായിരിക്കും അവരുടേതായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ, അതായത് നീ മോശപ്പെട്ട ഒരുത്തനായതുകൊണ്ടാണ് നിന്നെ വിട്ടിട്ട് പോയത് എന്നൊക്കെ. ഈ ഡിവോഴ്സ്ഡ് ആവുന്ന അവസ്ഥ ഇപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു പാർട്ട്ണറായിട്ട് നല്ല സെറ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഈ പാർട്ട്ണർ ആര് മോശം ആര് അടിപൊളിയെന്നൊന്നും നമുക്ക് പുറത്തുനിന്ന് പറയാൻ പറ്റില്ല. അവർക്കിപ്പോൾ സെറ്റല്ല എന്ന് പോകുമ്പോൾ ഡിവോഴ്സ്ഡായി പോകുന്നുണ്ടാവും. പക്ഷെ എന്നാലും അവർക്കും ചില കാര്യങ്ങളെ വീണ്ടും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സമയത്ത് അവർക്കത് ഭയങ്കര പ്രശ്നമായിരിക്കും അത്. അപ്പോൾ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് കയ്യിൽ വിട്ട പോലെ ഒരു അവസ്ഥയിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചിലവർ മദ്യപാനത്തിലേക്ക് കഞ്ചാവ്, ഇപ്പോൾ ജിഷിനെ പോലുള്ള ആളുകൾ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയില്ലേ ജിഷിൻ. അപ്പോൾ ആളുകളെന്താ പൊതുവെ കണ്ടിട്ടായിരിക്കും, ആ എൻ്റെ ഈ കഞ്ചാവ് പൊടി കൊണ്ട് കള്ളുകുടി കൊണ്ടാണ് അവൾ വിട്ടിട്ട് പോയത് എന്നൊരു സംഭവമൊക്കെ ഇല്ലേ, അങ്ങനെ ചിന്തിക്കാനുള്ളൊരു സാധ്യത ഉണ്ടല്ലേ കേസ്. അപ്പോൾ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിഷിൻ വളരെ ക്രൂരനും അല്ലെങ്കിൽ ഭയങ്കര ആംഗ്രി ഇഷ്യൂസുള്ള ഒരാളാണെന്നൊക്കെ കൊണ്ട് എല്ലാവരും അവനെ കളിയാക്കി ഒറ്റപ്പെടുത്തലും അവനെ അവൻ്റെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലും ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനെ കൃഷ്ണഭക്തിയായിട്ടുള്ള ഒരു ഒരു പാവം പിടിച്ച വരുത്തി അമേയ അവൾ ഇവൻ്റെ ലൈഫിൽ സ്ട്രക്ചർ കൊണ്ടുവരികയാണ്. സ്നേഹത്തോടെയുള്ള പെരുമാറ്റം കൊണ്ട് ഇടപെടൽ കൊണ്ട് ഇവൻ്റെ ലൈഫ് മാറ്റിമറിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അമേയ എന്നുള്ള വ്യക്തിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേസ്, ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു ഫീലായി കേസ്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ അവൾ എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കില്ലേ, എത്ര സ്ട്രെയിൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഒരു പ്രാന്തന അവസ്ഥയിലൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ജിഷിനൊക്കെ ആ സമയത്തുണ്ടായിരിക്കുക. അപ്പോൾ അവനെ അതിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ഡോക്ടർ പോലും ഇനി ഇതൊന്നും ഉപയോഗം നിർത്താൻ പറ്റൂല എന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ നിന്ന് അവനെ കൊണ്ട് അത് മുഴുവൻ ഒരു മുഴുവനായിട്ട് അത് ഉപേക്ഷിപ്പിക്കാൻ അവളെ കൊണ്ട് സാധിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിനേ പറ്റുള്ളൂ. സ്നേഹം, കെയർ ഒക്കെ അല്ലേ. അപ്പോൾ തിരിച്ച് അവന് അവളോട് ഭയങ്കരമായിട്ട് സ്നേഹമുണ്ട്, അത് ഭയങ്കര റെസ്പെക്റ്റും സ്നേഹവും ഒക്കെയുള്ള ഒരു രീതിയിലാണ് അവൻ്റെ ഇടപെടലും അവൻ്റെ ഒരു അവൻ ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അവർ വളരെ ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ വിഷ് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെ ലൈഫിലും ഏറ്റവും കൂടുതൽ പോയി കിടക്കുന്ന സ്റ്റേജ് ഉണ്ടായിരിക്കും. അപ്പോഴാണ് നമ്മൾ അടുത്ത സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്നൊക്കെ അറിയുക. നമ്മൾ പിന്നെ അടുത്ത സുഹൃത്തുക്കൾ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ പറയുക, നമ്മൾ വിചാരിക്കുക അവർ ബുദ്ധിമുട്ടിക്കണ്ടെന്നൊക്കെ വിചാരിക്കുക. അതുമല്ല, നമ്മളൊരു ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചുറ്റുമുള്ള ആളുകൾക്ക് അത് മനസ്സിലാവണമെന്നില്ല. നമ്മൾ വളരെ ഹാപ്പിയായ പോലെ ആയിരിക്കും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, പുറത്തുള്ള ആളുകളുടെ ഇടപഴകണം, സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുകയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ പലപ്പോഴും എന്താ പറയുക, പബ്ലിക് ലൈഫിൽ ഒരു പക്ഷേ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ പേഴ്സണൽ ലൈഫിൽ നമ്മൾ ഭയങ്കരമായിട്ട് പോയി കിടക്കായിരിക്കും. അത് നമ്മൾ അത്രയും ക്ലോസ് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്കന്ന് സെൻസ് ചെയ്യുള്ളൂ. ചിലപ്പോൾ രാവിലെ ഒരുപാട് വൈകിട്ട് എണീക്കണ്ടാവുക, ചിലപ്പോൾ അന്ന് പല്ല് തേക്കുണ്ടാവില്ലായിരിക്കും, കുളിക്കണില്ലായിരിക്കും, സെൽഫ് കെയർ ചെയ്യണില്ലായിരിക്കും, ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരിക്കും, ഒന്നും ടൈമിൽ ചെയ്യുന്നില്ലായിരിക്കും, ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരിക്കും, ഭയങ്കര ആംഗർ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ തന്നെ ഇരുന്ന് പൊട്ടിക്കരയും, ചിലപ്പോൾ സൂയിസൈഡ് ടെൻഡൻസി ഒരുപാടുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതങ്ങനെ, അതേപോലെ എങ്ങനെയുള്ള വേറെ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലൊക്കെ പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ബാഡായിട്ടുള്ളൊരു ഗ്യാങ്ങിൽ പോയിട്ട് നമ്മൾ ചാടാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട് അല്ല, സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ വേറെ കുറേ വിഷയങ്ങൾ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചാടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത സുഹൃത്തുക്കളൊക്കെ നമ്മൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കും നമ്മളെ കെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾ ആരാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫോൺ കോൾസൊന്നും കറക്റ്റ് രീതിയിലാവുന്നത്, അതെന്താ നമുക്ക് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റാത്ത രീതിയിൽ ഉണ്ടാകുമ്പോൾ അതിൽ അത് നമ്മുടെ കരിയറിലും നമ്മുടെ റിലേഷൻഷിപ്പുകളിലൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വേറെ. അപ്പം ഇങ്ങനെയൊക്കെ ഇമോഷണലായിട്ടുള്ള ടർമോയിലുകൾ അല്ലേ, ഭയങ്കര പ്രശ്നമായിരിക്കും. പൊട്ടലും ചീറ്റലുകളും ഒറ്റപ്പെടലും കരയിലും നിലവിളിക്കലും രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥയും, അതേപോലെ സൈക്കോസൊമാറ്റിക് ഡിസോർഡർ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, നമ്മൾ മാനസികമായിട്ട് നമ്മൾ ഓക്കെ അല്ലെങ്കിൽ സ്ട്രെസ് ഒരുപാട് അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ശരിക്കും കാണിക്കും അല്ലേ. അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടാകും, നമ്മുടെ കരിയറിനെ അത് ബാധിക്കും അത് അങ്ങനെയൊക്കെ. അതുപോലെ പാനിക് അറ്റാക്കുകളുണ്ടായിരിക്കും.
അല്ലേ. അപ്പോൾ ഇതൊക്കെ അനുഭവിച്ചൊരു മനുഷ്യൻ രീതിയിൽ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി ആ ജിഷിനെ കുറിച്ചും അമേയനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ എന്തായാലും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ എനിക്ക് ഭയങ്കര സന്തോഷമായി ഇപ്പോൾ ഇപ്പോഴത്തെ അവൻ്റെ ഒരു അവസ്ഥ കണ്ടപ്പോൾ. ജിഷിൻ എന്തായാലും ബിഗ് ബോസിൽ വന്നിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലിങ്ങനെ പറഞ്ഞു ജിഷിൻ ജിഷിന് ആങ്കർ ഇഷ്യൂസൊക്കെ ഒരുപാടുള്ളൊരു മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ അതൊക്കെ ഒരുപാട് മാറി ബിഗ് ബോസിൽ പോയതിന് ശേഷം, അവിടുന്ന് വന്നതിന് ശേഷം എന്നൊക്കെ പറഞ്ഞു ലാലേട്ടനൊക്കെ ചേർത്ത് പിടിച്ച ഒരുത്തനും കൂടിയാണ്. അപ്പോൾ ജിഷിൻ എന്താ പറയുക, അവൻ അവിടെ വന്ന സമയത്ത് ഭയങ്കര വെറുപ്പീരാണെന്നുള്ള ലെവലിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇറങ്ങുമ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയൊക്കെയാണ്, ഭയങ്കര പോസിറ്റീവായ ഒരു വൈബോട് കൂടിയിട്ടാണ് അവൻ അവിടുന്ന് വന്നത്. സന്തോഷത്തോടു കൂടി വരുന്ന അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വന്നത്, വിഷമമൊക്കെ ഉണ്ട് അവിടുന്ന് പോയപ്പോൾ. പക്ഷേ അവൻ റിഗ്രറ്റ് ഇല്ലാണ്ടാണ് അവൻ വന്നത് അല്ലേ. അപ്പോൾ അത് അമ്മയെ അവനെ ചേർത്ത് പിടിക്കാൻ പുറത്തുണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി. അവൻ പറയുന്നുണ്ട് അവൻ്റെ ലൈഫിന് സ്ട്രക്ചർ ഉണ്ടായിരുന്നു, ആ സ്ട്രക്ചർ മൊത്തം നശിച്ചു പോകുന്ന രീതിയിലുണ്ടായിരുന്നു ഡിവോഴ്സിന് ശേഷം എന്നൊക്കെ. അപ്പോഴാ സമയത്താണ് അമ്മയെ ചേർത്ത് പിടിച്ചത്. അപ്പോൾ ലൈഫ് തിരിച്ച് കിട്ടി. ഒരുപാട് താങ്ക്ഫുള്ളാണ്, ഗ്രേറ്റ്ഫുള്ളാണ് അമ്മയുടെ അടുത്തെന്ന് പറയുന്നത്. പക്ഷേ അമ്മയെ അതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയുടെ കാര്യം ഊഹിക്കാലോ, ഇവള് കാരണം കൊണ്ടാണ് ഇവൻ ഡിവോഴ്സ്ഡ് ആയത് എന്നൊക്കെ പറയുന്നത്. അതെങ്ങനെ ശരിയാവുക? ഇവൻ പറയുന്നുണ്ട് ഇവൻ ഡിവോഴ്സ്ഡ് ആയിട്ട് മൂന്ന് വർഷമായി, ഇവളായിട്ട് കമ്പനി ആയത് ഇവളെ ഇവളെ പരിചയപ്പെടുന്നത് ഒരു വർഷമായിട്ടുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇതെന്താ കുമ്പിടിയോ, രണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ ഒരാൾ ഒരേ ആളുടെ ലൈഫിൽ അങ്ങനെ വരാൻ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ. എന്താ ഞാൻ പറഞ്ഞു തരുന്നത്. എന്തായാലും അതുപോലെ തന്നെ ആളുകളിങ്ങനെ പലതും പറയുന്നുണ്ടായിരുന്നു, മറ്റേ ആളിൽ നിന്ന് തട്ടി, ആദ്യത്തെ വൈഫിൽ നിന്ന് തട്ടിയെടുത്തത്. ആദ്യത്തെ വൈഫ് എന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റി, അപ്പോൾ പിന്നെ ഊഹിക്കാലോ പിന്നെ ഒരു സമാധാനം കിട്ടുന്നുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ആൾക്കാർ പരസ്പരം ചെളി വാരി എറിയലും ഒരാളുടെ ജീവിതം തകർക്കണ രീതിയിലൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ഇടപെടലും സംഗതികളൊക്കെ അല്ലേ. അപ്പോൾ ഊഹിക്കാലോ. അപ്പോൾ എന്തായാലും അതിൽ നിന്നൊക്കെ ജിഷിനെ ഒരു അടിപൊളി ലൈഫിലേക്ക് എത്തിച്ച, കൈപ്പിടിച്ച് ഉയർത്തിയ, മോട്ടിവേറ്റ് ചെയ്ത അമേയക്കിരിക്കട്ടെ ഒരു ഒന്നൊന്നര കുതിരപ്പവൻ, ഹാറ്റ്സ് ഓഫ് ടു you. അതേപോലെ തന്നെ ജിഷിൻ ബ്രോ, നിങ്ങൾ ഇത്രയും വലിയൊരു വെല്ലുവിളി ഏറ്റെടുത്ത് അപ്പോൾ അമ്മയെ എത്ര തന്നെ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചു ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടി തോന്നിയാലാണ് ഇതെന്നൊക്കെ വിട്ടിട്ട് നല്ലൊരു ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനുള്ള മനഃശക്തി നിങ്ങൾക്ക് ഉണ്ടായി. അപ്പോൾ നിങ്ങൾ you are a good inspiration, അടിപൊളി ഇൻസ്പിറേഷനാണ്, മോട്ടിവേഷനാണ്. പിന്നെ മൂപ്പര് പറയുന്ന സാധനമുണ്ട്, സാധാരണക്കാർക്ക് മറ്റു പലരും എന്താ വെച്ചാൽ പൊതുവെ അങ്ങനെയുള്ള ലഹരി വസ്തുക്കളിലൊന്നും പോകാണ്ടിരിക്കുന്ന ആളുകളുണ്ട്, അവർ വലിയ ആളുകളാണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചോളം ഇതിലേക്ക് പോകും, ഞാനും സാധാരണക്കാരാണ്, അവനെ ജിഷുവും സാധാരണക്കാരാണെന്നൊക്കെ പറയുന്നത് അവൻ്റെ എളിമയാണ്. അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി ഗൈസ്. എത്ര സിമ്പിളായിട്ടാണ് അവനത് കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്, അവൻ്റെ ഒരു ഹ്യൂമിലിറ്റി, എന്തായാലും പറയുക കുലീനത, വിനയ വിനയം അല്ലേ സംഗതി. അപ്പോൾ എന്തായാലും ജിഷിൻ്റെയും അമ്മയുടെയും ആ റിലേഷൻഷിപ്പ് എല്ലാ കാലത്തും അടിപൊളിയായിട്ട് സന്തോഷത്തോടെ എല്ലാ ഐശ്വര്യത്തോടു കൂടിയും ജീവിക്കാൻ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഗൈ. അപ്പോൾ ജിഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതാണ്, ഒരു നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ ലൈഫിൽ നിന്ന് കൈകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് പോയിരിക്കുകയാണെന്നൊരു അവസ്ഥയാകുമ്പോൾ സീക്ക് ഹെൽപ്പ്. അതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും ചേർത്ത് പിടിക്കാൻ പറ്റണമെങ്കിൽ അവരും ചേർത്ത് പിടിക്കുക. അതേപോലെ തന്നെ യാത്ര ചെയ്യുക. ഒരിക്കലും കമ്മ്യൂണിക്കേഷൻ, നിങ്ങളെ എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരങ്ങളൊന്നും ഒഴിവാക്കാണ്ടിരിക്കുക. നമ്മൾ ഒറ്റപ്പെട്ടു പോയാൽ ഭയങ്കര പ്രശ്നമാണിത്. പിന്നെ നമ്മൾ ചത്തു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ നല്ല കാര്യങ്ങൾ ഈ സമൂഹത്തിലുണ്ട്, അതൊന്നും ചെയ്യാൻ പറ്റില്ല. ലൈഫ് ഒന്നേ ഉള്ളൂ എന്നാണ് ഗൈസെ ഞാൻ വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും പോരാടിക്കൊണ്ടേ ഇരിക്കണം എന്നുള്ളൊരു ഇതുള്ളത്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും പതുക്കെ പതുക്കെ നമുക്ക് സെറ്റായിട്ട് വരാൻ സാധിക്കും എന്നാണ് ഗൈസ് എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വന്ന് നോക്കിയതാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജിഷിനെ, അമേയ, മുത്തുമണീസ് അടിപൊളി.